Hi friends, welcome to fourth day of Ramadan. അപ്പോൾ വലിയ എലാബറേഷനൊന്നും ഇല്ലാത്ത ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. വലിയ വിശേഷങ്ങളൊന്നും ഞാനിതിൽ പറയുന്നില്ല. ഓൺലി രണ്ട് റെസിപ്പിയുള്ളൂ, രണ്ട് ഡയറ്റ് റെസിപ്പി. ഓക്കെ, ഒരു സ്മൂത്തിയുടെയും ഒരു സാലാഡിൻ്റെയും. ഇന്ന് പനിയായ കാരണം എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വിശേഷങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നുമില്ല, റെസിപ്പിയുടെ വീഡിയോ മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം സാലാഡ് ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുത്തു. പിന്നെ പാസ്ലി ലീഫാണ് അത് കേട്ടോ, അത് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു, പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തു, പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു, പിന്നെ ഗരം മസാലയുടെ പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം എൻ്റെ അടുത്തിവിടെ ഗാർലിക്കിൻ്റെ പൗഡർ ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. ഓണിയൻ്റെ പൗഡർ ഉണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു കേട്ടോ. നിങ്ങളടുത്ത് ഗാർലിക്കിൻ്റെ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്മാഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഈ ഇട്ട് കൊടുക്കുന്നത് ടൊമാറ്റോ പേസ്റ്റാണ് കേട്ടോ. നിങ്ങളടുത്ത് ടൊമാറ്റോ പേസ്റ്റ് ഇല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ അത് യൂസ് ചെയ്യാതെ ഇരിക്കുക. അതിനുശേഷം ഞാനിതാ ഇവിടെ ചെറുനാരങ്ങ ഒരു പൊളി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഒലിവ് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് ഞാൻ ഈ ചിക്കൻ്റെ മസാലയ്ക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നന്നായിട്ടത് മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ ഇത് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടി വെക്കാം. അങ്ങനെ ഹാഫ് ആൻ അവർ മസാല ഒക്കെ പിടിച്ചതിന് ശേഷം ഇതാ ഞാൻ അത് പാൻ ഫ്രൈ ചെയ്യാണ് കേട്ടോ. ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെർജിൻ ഒലിവ് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് പാന് ചൂടായതിനു ശേഷം അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് അതങ്ങ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിവിടെ സാലാഡിനുള്ള പച്ചക്കറികൾ റെഡിയാക്കി വെക്കാം. ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുക്കുംബർ എടുത്തിട്ടുണ്ട്, ഓണിയൻ എടുത്തിട്ടുണ്ട്, അതുപോലെ ലെറ്റസും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നന്നായിട്ട് നമ്മൾ നീളത്തിൽ അരിഞ്ഞാണ് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇനിയും വെജിറ്റബിൾസ് ആഡ് ചെയ്യാം കേട്ടോ. നമ്മളടുത്ത് ഏതൊക്കെ വെജിറ്റബിൾസാണ് ഉള്ളത് അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ക്യാപ്സിക്കം വേണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനെ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസാണ് ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും ഞാനിതാ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സിമ്പിൾ സലാഡാണ് കേട്ടോ. ചിക്കൻ്റെ മാരിനേഷൻ എത്ര എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ലെറ്റസ് ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം കുക്കുംബർ ഇട്ട് കൊടുത്തു. അതിനുശേഷം ക്യാരറ്റ് ഇട്ട് കൊടുത്തു. പിന്നെ ഓണിയൻ ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തു. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഒരുമിച്ച് തട്ടി കൊടുത്താൽ മതി. ഞാനിത് ഒരു സ്റ്റൈലിന് വേണ്ടി വീഡിയോ ഒക്കെ എടുക്കുകയല്ലേ, അപ്പോൾ ഒരു സ്റ്റൈലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നു എന്ന് മാത്രം. അതിനെല്ലാ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ഇട്ട് കൊടുത്തു കേട്ടോ.
ഇനി ഞാൻ ഹമൂസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഹമൂസ് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹമൂസും ഞാനിതാ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഹമൂസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്രീമി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ച് ഹമ്മൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അടിപൊളി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഹമൂസ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റായിട്ടുള്ള മയനൂസ് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒലീവ് ഓയിൽ മേക്ക് ചെയ്ത മയനൂസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നമ്മുടെ സാലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സലാഡാണ് ഇത്. നമുക്ക് നോമ്പ് പറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാലാഡാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സ്മൂത്തി ക്യാരറ്റും ബനാനയും വെച്ചിട്ടാണ് ഞാൻ സ്മൂത്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇതാ ഒരു വലിയ ക്യാരറ്റിൻ്റെ ഹാഫ് പീസാണ് ഞാൻ എടുത്തത്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യം ബനാനയാണ്. ഒരു റോബസ്റ്റ പഴമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ക്യാരറ്റ് ബ്ലെൻഡർക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ഈത്തപ്പഴം ഞാൻ എടുക്കുന്നുള്ളൂ. ബനാന ഓൾറെഡി മധുരമുള്ള കാരണം ഞാൻ ഒരു ഈത്തപ്പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലോട്ട് ഞാൻ പ്രോട്ടീൻ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ പ്രോട്ടീൻ പൗഡറാണ്. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതാ ഞാൻ ആൽമണ്ട് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആൽമണ്ട് മിൽക്ക് അല്ലെങ്കിൽ സ്കിംഡ് മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ലാക്ടോസ് ഫ്രീ ആയിട്ടുള്ള മിൽക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെന്നെങ്കിൽ പച്ച വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ സ്മൂത്തി അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി ഒരു സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഡെക്കറേഷന് വേണ്ടി പംകിൻ സീഡും കൂടി ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി രണ്ട് റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. എൻ്റെ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.